Hello friends, welcome back to my channel. അപ്പോൾ ഞാനും തങ്കവും പൊന്നും കൂടി നിന്ന് ഡോക്ടറെ അടുത്ത് പോവാണ് കേട്ടോ. അപ്പോൾ അവളെ കണ്ണുമ്മ എന്തോ കടിച്ചിട്ട് നല്ലോണം വീർത്തിട്ടുണ്ട് കേട്ടോ. തലേദിവസം ചെറിയ വീർമതി ഉണ്ടായിരുന്നുള്ളൂ, ഇന്നേക്ക് ഭയങ്കര വീർമതി കേട്ടോ. അതിന് ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ്. കണ്ടോ, കണ്ണ് ഭയങ്കരമായിട്ട് വീർത്തിട്ടുണ്ട്, കണ്ണിക്കേട് പോലെ. അങ്ങനെ ഞങ്ങളിതേ റൗണ്ടിൽ ബസ്സിറങ്ങി നടുവിലാലിന്റെ അവിടെ. എന്നിട്ട് അവൾക്ക് വടക്കുന്നാഥന്റെ ഫ്രണ്ടിൽ പോയി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങളവിടേക്ക് പോകുമ്പോഴും വടക്കുന്നാഥന്റെ ഫ്രണ്ടിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിച്ച് ഭയങ്കര നമുക്കൊരു സമാധാനമൊക്കെ കിട്ടും കേട്ടോ. ഒരുപാട് ഭക്തജനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് വേറെ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ തൊഴാനൊക്കെ വന്നിട്ടുണ്ട്. മുല്ലപ്പൂ കച്ചവടക്കാരുണ്ട്. ഒരുപാട് പേര് പ്രാർത്ഥിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ പോകണം. ഒരു മനസ്സിനൊരു സുഖമൊക്കെ കിട്ടും കേട്ടോ നമുക്ക് അവിടെ പോയി പ്രാർത്ഥിക്കുമ്പോൾ. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് നടക്കുമ്പോഴാണ് ഒരുപാട് പ്രാവുകളൊക്കെ കണ്ടത് കേട്ടോ. അമ്പലപ്രാവുകളും വെള്ളപ്രാവുകളൊക്കെ ഉണ്ട്. തങ്കത്തിന് പ്രാവിനൊക്കെ ഞങ്ങൾ കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവൾ അതിനെ പിടിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ പക്ഷേ ഞാൻ കൈ വിട്ടില്ല, പ്രാവുകളൊക്കെ പറന്നു പോകും. പിള്ളേർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ ഒരുപാട് പ്രാവുകളൊക്കെ വന്നിരുന്നു. അവിടെ ആരാണ്ട് അരിമണിയും നെല്ലൊക്കെ കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ എത്തിയിട്ട് കണ്ണിന്റെ ഡോക്ടറെ കാണിക്കാനായിട്ട് പോണതിന് മുന്നേ ആദ്യമായിട്ട് ഇവിടെ കണ്ണ് ടെസ്റ്റിങ്ങാണ് നടത്തുന്നത്. കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ കണ്ണിന്റെ ഒപ്പിലേക്ക് വിടുള്ളത് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകണമെങ്കിൽ ആദ്യം തന്നെ ഇവിടെ കണ്ണ് വന്ന് പരിശോധിച്ചിട്ട് വേണം OPയിൽ നിൽക്കാൻ കേട്ടോ. എനിക്കറിയണ്ടായിരുന്നില്ല, എനിക്കടുത്തുള്ളൊരു ചേച്ചി പറഞ്ഞു തന്നതാണ് കേട്ടോ. ഞാൻ കണ്ണ് പരിശോധനയൊക്കെ കഴിഞ്ഞ് OPയിൽ നിൽക്കാൻ കേട്ടോ. അപ്പോൾ OPയിൽ വരി നിൽക്കുകയാണ്. തങ്കവും പൊന്നും കൂടിയാണ് വരി നിൽക്കുന്നത്. ഒരുപാട് പേര് നിൽക്കുന്നുണ്ട് കേട്ടോ. അവരിങ്ങനെ വരി നിന്നുകൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് തങ്കം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണ് ഡോക്ടറൊക്കെ കണ്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങളിത് എക്സിബിഷനിൽ നിന്ന് മേടിച്ച അക്വേറിയം ഫിഷ് ടാങ്കും അതിന്റെ രണ്ട് ഫിഷും നാല് ഫിഷ് ഉണ്ടായിരുന്നു. അതിൽ രണ്ട് ഫിഷ് ചത്തുപോയി. അതിനും കൂടി 230 രൂപയായി. അപ്പോൾ രണ്ട് ഫിഷ് ചത്തുപോയി. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട്ടിലെ LC ചേച്ചി ഞങ്ങൾക്ക് കുറച്ച് ഫിഷിനെ തന്നായിരുന്നു കേട്ടോ, ഫിഷ് ടാങ്കിലിടാൻ വേണ്ടി. അപ്പോൾ അതിന് വലയുണ്ടായിരുന്നില്ല. വലയൊക്കെ പണ്ടുണ്ടായിരുന്ന നാശമായി പോയിട്ട്. അപ്പോൾ അമ്മ പറഞ്ഞ ഐഡിയയാണ്, പ്ലാവില നമ്മൾ കഞ്ഞി കുടിക്കാൻ പണ്ടത്തെ ആൾക്കാർ കുത്തിയില്ല, അതേപോലെ കുത്തിയിട്ട് നമ്മൾ ആ മീനെ പിടിച്ച് അതിലേക്ക് ഇടാൻ. അപ്പോൾ ഒരെണ്ണം പിടിക്കുന്ന സമയത്ത് ഒരെണ്ണം നിലത്ത് വീണു കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ പോയി എടുത്ത് അതിലേക്ക് ഇട്ടിട്ട് പിടിക്കുകയാണ്. അപ്പോൾ മോളിൽ വെച്ച് കഴിഞ്ഞാൽ നിലത്ത് വീഴുന്നുള്ള കാരണം താഴെ വെച്ചിട്ടിടാണ്. അപ്പോൾ പൊന്നും മിന്നൊക്കെ ഇങ്ങനെ താഴെ വെച്ചിടുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് വീട്ടിലെ പട്ടീനെ വളർത്താനും മീനെ വളർത്താനും ആടിനെ വളർത്താനൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. പൊതുവെ കുട്ടികൾക്ക് അങ്ങനെയാണ്, ഒരുപാട് പെറ്റ്സിനെ വളർത്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കതിനൊക്കെ ഒന്നും നോക്കാൻ പറ്റില്ല. ഫിഷ് ആകുമ്പോൾ അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇത്രയുള്ള എന്റെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.